ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസൺ ആരംഭിക്കാനിരിക്കെ നിർണായകമായ കൂടുമാറ്റത്തിന്റെ റിപ്പോർട്ട് പുറത്ത്. ലഖ്നൗ സൂപ്പർ ജയന്റ്സ് നായകനും ഇന്ത്യയുടെ സൂപ്പർ താരവുമായ കെ എൽ രാഹുൽ ആർ സി ബിയിലേക്ക് കൂടുമാറാനുള്ള നീക്കം നടത്തുന്നുണ്ടെന്ന് വിവരം. നേരത്തെ തന്നെ ആർ സി ബിയിലേക്ക് തിരിച്ചുവരാനുള്ള താൽപര്യം രാഹുൽ അറിയിച്ചതാണ്. കർണാടകക്കാരനായ രാഹുലിന്റെ ഹോം ടീമാണ് ആർ സി ബി. അതുകൊണ്ട് തന്നെ ആർ സി ബിയിൽ കളിക്കാൻ രാഹുലിന് വലിയ താൽപര്യമുണ്ടെന്നത് അദ്ദേഹം നേരത്തെ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ രാഹുലിന്റെ കൂടുമാറ്റത്തിന്റെ നീക്കം അണിയറയിൽ സജീവമാണെന്നാണ് പുറത്തുവരുന്ന വിവരം. ആർ സി ബിയുടെ നിലവിലെ നായകൻ വിദേശ താരമായ ഫാഫ് ഡുപ്ലസിസാണ്. ഇന്ത്യക്കാരനായ നായകനെ പരിഗണിക്കാൻ ആർ സി ബി ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് അനുയോജ്യനായ താരത്തെ ലഭിച്ചിട്ടില്ല. എന്നാൽ രാഹുലിനെ ഒപ്പമെത്തിച്ചാൽ ആർ സി ബിക്ക് ഈ പ്രശ്നത്തിന് പരിഹാരം കാണാനാവും. അതുകൊണ്ട് തന്നെ ഈ നീക്കം ടീം ശക്തമാക്കിയിട്ടുണ്ട്. രാഹുൽ നേരത്തെ ആർ സി ബിക്കായി കളിച്ചിട്ടുള്ള താരമാണ്. എന്നാൽ ഇന്നത്തെ സൂപ്പർ താര പദവിയിലേക്ക് രാഹുൽ എത്തിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ രാഹുൽ ഇന്ത്യൻ ടീമിലെ സുപ്രധാന താരമാണ്. ഇന്ത്യൻ ടീമിന്റെ നായകസ്ഥാനത്തേക്കടക്കം രാഹുൽ പരിഗണിക്കപ്പെടുന്നു. രാഹുലിനെ ഐക്കൺ താരമായി ടീമിൽ നിലനിർത്താനും സാധിക്കും. അതുകൊണ്ട് തന്നെ ആർ സി ബിക്കും രാഹുലിനെ സ്വന്തമാക്കാൻ വലിയ താൽപ്പര്യമുണ്ടാവും. ആർ സി ബിക്കായി പത്തൊമ്പത് മത്സരത്തിൽ നിന്ന് നാനൂറ്റി പതിനേഴ് റൺസാണ് രാഹുൽ നേടിയിട്ടുള്ളത്. പ്രാദേശിക താരത്തെ നായകസ്ഥാനത്തേക്ക് എത്തിക്കുന്നത് ആർ സി ബിക്ക് ഗുണം ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ രാഹുലിനെ ആർ സി ബി ക്യാപ്റ്റനാക്കാനാണ് സാധ്യത കൂടുതൽ.